ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, റാത്താണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളിങ്ങനെ നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളോട് സഹകരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അജ്രക്കിലാണ് മാക്സി കാണിക്കുന്നത്. അതായത് അജ്രക്ക് നമ്മൾ മൂന്ന് പിന്നെ കളേഴ്സിലാണ് വന്നിരുന്നത്. പിന്നെ മെറൂണ്, റെഡ്, ബ്ലൂ കളറിലാണ് വന്നിരുന്നത്. ആ മെറൂണും റെഡും പിന്നെ ബ്ലൂ ഒക്കെ കൊണ്ട് നന്നായിട്ട് എല്ലാവരും കൊണ്ട് വാരിയിട്ടിട്ട് മൂന്നാല് പ്രാവശ്യം നമ്മൾ പിന്നെ റീ റീസ്റ്റോക്ക് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ കിടക്കുന്ന റെഡ് ഉണ്ട്, റെഡ് മാത്രം ഒരുപാട് ബാക്കിയുണ്ട്.
റെഡ് മാത്രം അവിടെ ബാക്കി വെച്ച്.
അപ്പം നമ്മളത് കൊടുത്തിരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആയിട്ട് നമ്മൾ കൊടുത്തിരുന്നത്. അപ്പം ഞാൻ ഇന്ന് കാണിക്കുമ്പോൾ റെഡ് മാത്രമാണ് കാണിക്കുന്നത്, എട്ടോ പത്തോ ഡിസൈനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡെലിവറി ചാർജ് ഉണ്ടാവും. അപ്പോൾ ഡെലിവറി ചാർജ് വരും. ഒരു പീസിന് ഞാൻ ഇരുന്നൂറ്റി പത്ത് രൂപയായിട്ടാണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ ഡിസൈൻ കാണിച്ചു തരാം.
ഒരു പീസ് കൊടുക്കൂലല്ലേ, രണ്ട് മിനിമം.
ഏകദേശം ഒരു രണ്ട് പീസെങ്കിലും എടുക്കണം നിങ്ങൾ. കാരണം പിന്നെ ഇരുന്നൂറ്റി പത്തിനാണ് കൊടുക്കുന്നത്. മെയിനായിട്ട് നമ്മളത് നമുക്ക് ഒരു അതിൻ്റെ മുതലെങ്കിലും കിട്ടാൻ കിട്ടുന്ന രൂപത്തിലാണ് കൊടുക്കുന്നത്. ലാഭം പ്രതീക്ഷിക്കുന്നില്ല. കാരണം അത്രയും റെഡ് നമ്മളിവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്.
ഒരുപാട് റെഡ് അല്ലേ?
പിന്നെ ഒരുപാട് ആൾക്കാർക്ക് പിന്നെ എടുക്കുന്നവർക്ക് ആർക്കും റെഡും വേണ്ട. ഇരുപതും പത്തും പീസ് എടുക്കുന്നവരൊക്കെ റെഡ് വേണ്ട റെഡ് വേണ്ട എന്നാണ് പറയുന്നത്. ഇത് എടുക്കുമ്പോൾ നമുക്ക് പിന്നെ ഇത് പിന്നെ റെഡും പിന്നെ എല്ലാ കളേഴ്സും എടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുന്ന് സെയിൽ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട കളറാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം മസിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ സംഗതി നടക്കില്ലല്ലോ.
അതാണ് ഷോപ്പ് ബായ്.
അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കേസ്. അപ്പോൾ നമ്മൾ നേരെ ആ ഡിസൈൻ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ ഡെലിവറി ചാർജ് ഉണ്ടാവും. രണ്ട് പീസ് എടുക്കുക. രണ്ട് പീസ് മുതലാണ് എടുക്കുക നിങ്ങൾക്ക് എത്ര ആണെങ്കിലും. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് റുപ്യക്കാണ് ഞാൻ കാണിക്കുന്നത്. ഇരുന്നൂറ്റി പത്ത് റുപ്യ ഉള്ളൂ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ നിന്നാണ് വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. കുറേ ദിവസമായി വീട്ടിൽ നിന്നൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇതാണ് സംഗതി.
കുറേ ദിവസമായിട്ടല്ല അവിടെ പനിയായിട്ട് എല്ലാവരും പെരയിലാണ്.
ആ അപ്പോൾ നമ്മൾ കടയ്ക്ക് വരാൻ നമ്മളെ പെണ്ണുങ്ങളൊക്കെ പനി, മോൾക്ക് പനി. അപ്പോൾ ആ ഒരു വിഷയം ഇതാണിപ്പോൾ ഇതിൻ്റെ ഒരു ഒരു ഡിസൈൻ റെഡ് കണ്ടില്ല നിങ്ങൾ. അപ്പോൾ ഇതിൻ്റെ അളവ് അൻപത്താറ് സൈസാണ്, നാൽപ്പത്തി എൺപത്താറ് സൈസാണ് കേട്ടോ. നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ്, അൻപത് അൻപത് ഹിപ്പ് സൈസ്, പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്ന ഐറ്റംസാണ് ഇതൊക്കെ. ഇതാണ് മോഡൽ. ഇതൊക്കെ ഇതാ മറ്റൊരു ഡിസൈൻ കേട്ടോ. ഒക്കെ ഒരു സെയിം അളവ്.
ഇത് നല്ല പിന്നെ കടും റെഡല്ലേ, പക്ഷെ ഇത് ഇതിൽ കാണിക്കുമ്പോൾ ഒരു ലൈറ്റ് കളർ,
ആ ആ നല്ല റെഡിലാട്ടോ അതൊക്കെ വരുന്നത്. പല ഡിസൈനിലാണ് വരുന്നത്. ഇന്ന് ഡിസൈൻ പല മോ ഡിസൈനിലാണ്, ഒറ്റ കളറിലാണ് വരുന്നത്.
ഡിസൈൻ വ്യത്യാസം.
റെഡാണ്. അടിയിലൊക്കെ നല്ല ബോർഡർ കാര്യങ്ങളൊക്കെ ഇത് നമ്മൾ കണ്ട നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ റേറ്റ് ഇരുന്നൂറ്റി പത്ത് ഉറുപ്പിക ഉള്ളൂ കേട്ടോ. കൂടുതൽ റേറ്റ് ഒന്നും
പക്ഷെ ഇത് ചിലർക്ക് ഇതിൻ്റെ പ്രിന്റ് പോ പോവില്ലട്ടാ.
പിന്നെ പ്രിന്റ് പോയില്ല കേട്ടോ, അതൊരു പേടി വേണ്ട. ഇത് അജ്രക്കല്ലേ.
പ്രിന്റ് ഞാൻ യൂസ് ചെയ്യണമൊന്നും പോയിട്ടില്ല, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഇരുന്നൂറ്റി പത്ത് രൂപ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും നമുക്ക് എന്താ പൈമ കിട്ടുന്നത് നോക്കുക. അപ്പോൾ രണ്ട് പീസ് നിങ്ങൾ എടുക്കുക ഉണ്ടാകും.
ചിറ അതാ അതിൻ്റെ അടി കാണിച്ചില്ല.
കണ്ടില്ലേ, ഓക്കെ,
നല്ല ഭംഗിയുണ്ട് ഇത്.
അതൊക്കെ എല്ലാതും കൂടി നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഒരു പരിധി ഉണ്ടാവും എത്ര പീസ് ഉണ്ട് എന്നൊക്കെ അല്ലേ? ഉണ്ടല്ലേ? രണ്ട് സൈഡ് നല്ല ഉറപ്പ്.
അടക്ക അടക്ക. ചിലവരറിഞ്ഞ് അജറാക്കല്ല, ajrak പ്രിന്റ് ആട്ടോ, ഡി സി എമ്മിൻ്റെ മെറ്റീരിയലാണ്.
അപ്പോൾ ഇത് അടുത്ത പീസ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് അവേ നമുക്ക് ഓർമ്മ ഉണ്ട്, മറന്നിട്ടൊന്നുമില്ല. നമ്മൾ വീഡിയോസ് എത്രയായിരിക്കും നോക്കിയിട്ട് ഇൻഷാ അള്ളാ നമ്മൾ വിജയം കണ്ടെത്തും
ഇത് നല്ല ഒരു ഡാർക്ക് റെഡാണ്. വീഡിയോയിൽ നല്ല ലൈറ്റ് ഷെയ്ഡായിട്ടാണ് കാണുന്നത്.
തന്നെ.
കടയിലെടുക്കണ ക്ലിയർ ഇട്ടില്ല.
ആ കണ്ടില്ലേ, ഇതാണ് റെഡ് കേട്ടോ. അപ്പോൾ റെഡിലാണ് നമ്മൾ ഇത്ര ഐറ്റംസ് നമ്മൾ കാണിക്കാനുള്ളൂ നമ്മളിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് റുപ്യോളം ഇതിന് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റമ്പതിനൊക്കെ കൊടുത്ത ഐറ്റംസാണ്. രണ്ട് പീസ് എടുക്കുക, രണ്ട് പീസ് മുതൽ എടുക്കുക, എത്ര എടുക്കുക കേട്ടോ.
എത്ര എടുക്കാം ഡെലിവറി ചാർജ്?
ഓക്കെ, ആ അപ്പോൾ ഡെലിവറി ചാർജ് ഉണ്ടാവും.
ഡെലിവറി അധികമൊന്നും ആവില്ല.
ഡെലിവറി ചാർജ് ഇപ്പോൾ ഒരു മാക്സി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് വരുള്ളൂ. രണ്ടെണ്ണം എടുക്കുമ്പോൾ അറുപത് അറുപത്തിരണ്ട്, മൂന്നെണ്ണം എടുക്കുമ്പോഴും അറുപത്തിരണ്ട് രൂപ വരുള്ളൂ. പിന്നെ സാധാരണ നമ്മൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ് പറയുന്നത്. ഫ്രീ ഇല്ല. പരമാവധി മാക്സിമം നമ്മൾ അത് കുറച്ച് കൊടുക്കാം. വാങ്ങിച്ച വിലക്ക് എന്ന് പറഞ്ഞ മാതിരി തന്നെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.